നമസ്തേ എല്ലാവർക്കും. innariyan-news kerala രാമായണ ദർശനത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഈ വർത്തമാനകാലത്ത് ഒരുപക്ഷെ നമ്മളേറെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്ന ഒരു പ്രവണതയാണ് ആത്മഹത്യ. ഒരുപക്ഷെ ലോക ആത്മഹത്യാ നിരക്കിൻ്റെ മറികടക്കുന്ന രീതിയിലാണ് കേരളത്തിലെ ആത്മഹത്യ എന്ന പഠനങ്ങൾ പറയുന്നു. രാമായണത്തിൽ ഈ കാര്യം, ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നൈരന്തര്യമായി സംഭവിക്കുന്ന കാര്യങ്ങൾ ഒരു കൃതിയിൽ ചർച്ച ചെയ്യുന്നില്ല എങ്കിൽ അത് ലക്ഷണമൊത്ത കൃതിയുടെ പെടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് രാമായണത്തിലും ആത്മഹത്യാ സന്ദർഭങ്ങളും ആത്മഹത്യാവാദങ്ങളും ആത്മഹത്യാ പ്രഖ്യാപനങ്ങളും ഉണ്ട്. ഒരു അഞ്ചെട്ടെണ്ണം ഇന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. അതിലാദ്യം നമ്മൾ കൈകേയിയുടെ ആത്മഹത്യാ ശ്രമത്തെയാണ് കാണുന്നത്. രണ്ട് വരപ്രാപ്തി ദശരഥനോട് ആവശ്യപ്പെട്ടല്ലോ. പണ്ട് ഒരു യുദ്ധത്തിൽ പങ്കെടുത്ത് കൊടുത്ത രണ്ട് വരങ്ങൾ. ആ രണ്ട് വരങ്ങൾ എന്നുടെ ജീവനെ ഞാൻ കളഞ്ഞിടുവൻ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, നിങ്ങൾ ആ രണ്ട് വരങ്ങൾ തന്നില്ലെങ്കിൽ എൻ്റെ ജീവനെ ഞാൻ കളയും. ഒരുപക്ഷെ ഇന്നത്തെ ആത്മഹത്യകൾ വളരെ ചുരുക്കം മാത്രമേ എൻ്റെ ജീവനെ ഞാൻ കളയൂ അല്ലെങ്കിൽ ഞാൻ മരിച്ചു കളയൂ എന്ന് പറയാറുള്ളൂ. മരിക്കുന്നതിന് മുമ്പ് ആരും കാണാതെ എഴുതി വെച്ച് ആത്മഹത്യയുടെ ഒരു രീതിയാണ് ഇന്ന് കാണുന്നത്. ഏതെങ്കിലും പുസ്തകത്തിനടിയിൽ നിന്നൊക്കെയാണ് ആത്മഹത്യ കുറിപ്പ് കിട്ടുക. ഇന്നിവിടെ അങ്ങനെയുള്ള കുറിപ്പെഴുതി വെച്ചിട്ടുള്ള ആത്മഹത്യയല്ല രാമായണം പറയുന്നത്. ഞാൻ മരിക്കുമെന്ന് മറ്റൊരാളോട് പറയുന്നു. അത് അത് ഇവിടെ പറയുന്നത് ആവശ്യങ്ങൾ അംഗീകരിച്ചു കിട്ടാനുള്ള ഒരു ഉപാധിയായിട്ടാണ് രാമായണം ആത്മഹത്യയെ ചിന്തിക്കുന്നത്. അല്ലാതെ കൈകേയി പോയിട്ട് നാളെ ആത്മഹത്യ, അതൊരു ഭീഷണിയാണ്. ഞാൻ മരിച്ചു കളയും. അപ്പോൾ ഇഷ്ടപ്പെട്ട ആള് തൻ്റെ ഇഷ്ടപ്പെട്ട ആൾ മരിച്ചു കളയുമ്പോൾ അത് കളയാതിരിക്കാൻ ചിലപ്പോൾ ചില കാര്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കും എന്ന്. അതിലാദ്യം ഇവിടെ നമ്മൾ രാമായണത്തിൽ കൈകേയിയാണ് ഈ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത്. പക്ഷെ കൈകേയി ആത്മഹത്യ ചെയ്തില്ല എന്നത് നമുക്ക് അറിയാൻ കഴിയും. രണ്ടാമത് കൗസല്യ, ശ്രീരാമന്റെ അമ്മ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുകയാണെങ്കിലും കൗസല്യ പറഞ്ഞത്, രാമൻ പതിനാല് കൊല്ലത്തേക്ക് കാട്ടിലേക്ക് പോകുന്നു, ദണ്ഡകാരണ്യത്തിലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോ പറയുന്ന വാക്കാണ്. അത് ഒരു മാതൃഹൃദയത്തിന്റെ ഒരു ഒരു സ്ഫോടനമാണ്, ദുഃഖത്തിന്റെ ഒരു ഒരു രോദനം. നീ എന്നെ പിരിഞ്ഞാൽ ക്ഷണാർദ്ധം പൊറുക്കുമോ ദണ്ഡകാര്യത്തിൻ, നീ പോകിൽ ഞാൻ ദണ്ഡധരാലയത്തിൽ പോയിടും. മകനോട് പറയണ അമ്മ, നീ എന്നെ പിരിഞ്ഞാൽ ക്ഷണാർദ്ധം പൊറുക്കുമോ, പൊറുക്കില്ല ഞാൻ, ദണ്ഡകാരണ്യത്തിനാശു നീ പോ പോകിൽ ഞാൻ ദണ്ഡധരാലയത്തിൽ പോയിടും. നീ ദണ്ഡകാരണ്യത്തിൽ പോയി എന്ന കാര്യം ഉറപ്പാണെങ്കിൽ ഞാൻ ദണ്ഡധരാലയത്തിലേക്ക് പോകും. ദണ്ഡധരാലയം യമലോകാണ്. നീ കാട്ടിലേക്ക് പോയാൽ ഞാൻ യമലോകത്തേക്ക് പോകും, ഞാൻ മരിക്കും എന്ന് കൗസല്യ അങ്ങനെ പൊട്ടിത്തെറിച്ച് സങ്കടത്തിന്റെ ഒരു ഒരു ഹൃദയത്തിന്റെ വിങ്ങലായ സമയത്ത് രാമൻ, കർത്തവ്യ നിരതനായ കർമ്മധീരനായ ധർമ്മധീരനായ രാമൻ അമ്മയെ ഈ മരണചിന്ത മാറ്റി പകരം ശാശ്വതമായ ആനന്ദത്തിന്റെ വഴി പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ നമ്മൾ രാമായണത്തിൽ ആത്മഹത്യാ പ്രവണതകൾ ഉള്ളത് എങ്ങനെ മറികടക്കുന്നു? ഒരു മനഃശാസ്ത്രപരമായ ഒരു മറുപടി ഉണ്ട്. ജീവിതത്തിൽ നമ്മളെല്ലാം ചില പ്രത്യേക സന്ദർഭങ്ങളിൽ അവ ജീവിതം അവസാനിപ്പിക്കാൻ തോന്നും. ഒരു ദിവസം മുപ്പത് പേർ ഇവിടെ ആത്മഹ നൂറിൽ ഒരു ലക്ഷത്തിൽ മുപ്പത് പേര് കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നു. ഒരു ലക്ഷത്തിൽ മുപ്പത് പേര്. അപ്പൊ മൂന്നര കോടിയിൽ എത്ര പേർ ആത്മഹത്യ ചെയ്യുന്നു എന്ന് നാം ചിന്തിക്കുന്നില്ല. ഗൗരവപൂർവ്വം ആരും ആവശ്യം എടുക്കുന്നില്ല. എത്ര അമ്മമാർ കുട്ടികളെയും കൊണ്ട് കുടുംബത്തോടെയുള്ള ആത്മഹത്യകൾ. അവിടെ രാമായണം ഇത്തരം നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ജീവിത സംഘർഷത്തെക്കാൾ വലിയ സംഘർഷ സമയത്ത് ആത്മഹത്യ ചെയ്യാൻ തോന്നിയവരെല്ലാം എന്ത് ചെയ്തു എന്ന് ചിന്തിക്കണം. ലക്ഷ്മണൻ ഒരു വേള ആത്മഹത്യയെക്കുറിച്ച് പറയുന്നുണ്ട്. വനവാസത്തിന്റെ സമയത്ത് വനവാസത്തിന് പോകുമ്പോ മോദാൽ അനുവദിച്ചിടണം, അല്ലെങ്കിൽ പ്രാണങ്ങളെ കളഞ്ഞിടുവനല്ലായെങ്കിൽ. അങ്ങനെ സന്തോഷത്തോടെ കാട്ടിലേക്ക് കൂട്ടാത്ത പക്ഷം ഞാൻ സന്തോഷത്തോടു കൂടി എൻ്റെ പ്രാണനെ ഉപേക്ഷിക്കും. ഈ ആത്മഹത്യ ഒരു വ്യക്തിപരമായ ഒരു സംഘട്ടനത്തിൽ സംഘർഷമല്ല.
ഒരു രാഷ്ട്രത്തിന്റെ, ഒരു സമൂഹത്തിന്റെ, ഒരു രക്ഷയുടെ, സ്നേഹത്തിന്റെ, ത്യാഗത്തിന്റെ ഒരു വിളംബരമായിട്ട് ലക്ഷ്മണന്റെ ആത്മഹത്യാ പ്രഖ്യാപനത്തെ നമുക്ക് കാണാൻ കഴിയും. പിന്നീട് സീത വനയാത്ര സമയത്ത് ഇതേപോലെ തന്നെ രാമനോട് എന്നെയും ഉപേക്ഷിച്ചു തന്നെ വനത്തിനായ കൊണ്ടെഴുന്നള്ളിയിടിൽ എന്നുമെൻ പ്രാണപരിത്യാഗവും ചെയ്യുവ നിന്നു തന്നെ നിന്തിരുവടി തന്നെയാണേ, അങ്ങയാണ് സത്യം എന്നുമെൻ പ്രാണപരിത്യാഗം ഞാൻ ചെയ്യും. എന്നെ കൂടാതെയാണ് അങ്ങ് പോകുന്നതെങ്കിൽ തീർച്ചയായും ഞാൻ എൻ്റെ പ്രാണനെ ഉപേക്ഷിക്കും. അപ്പൊ ഈ ആത്മഹത്യയുടെ വാക്കുകളെല്ലാം രാമായണത്തിൽ ഒരു ചില വലിയ മഹത്തായ കാര്യങ്ങൾക്ക് കൂടിയാണ് എന്ന് മനസ്സിലാക്കണം. ഒരു വലിയ മഹാകാര്യത്തിന് വേണ്ടിയുള്ള ധീരമായ പ്രഖ്യാപനങ്ങളാണ് ആത്മഹത്യ പ്രഖ്യാപനങ്ങൾ എന്ന് കൂടി നമ്മൾ കാണണം. ദശരഥൻ ആത്മഹത്യ ആയിട്ട് പറയുന്നൊരു ഭാഗമുണ്ട്. രാമനും ലക്ഷ്മണന്മാരും അല്ലെങ്കിൽ സീതാരാമ ലക്ഷ്മണന്മാര് വനത്തിലേക്ക് പോകുമ്പോ രാമനെ വേറിട്ടു ജീവിച്ചു ഞാനിനി ഭൂമിയിൽ വാഴുന്നതില്ലെന്നു നിർണയം. ഒരച്ഛന്റെ ദുഃഖം, നേരത്തെ അമ്മയുടെ ദുഃഖം കണ്ടു, സഹോദരന്റെ ദുഃഖം കണ്ടു, ഭാര്യയുടെ ദുഃഖം കണ്ടു. പ്രിയപ്പെട്ടവരില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ല. അതായത് പരസ്പര സ്നേഹബന്ധത്തിന്റെ ഒരു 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 ശരീരമാണ് എന്നുള്ള ഒരു ഒരു വിളംബരമാണ് അവിടുത്തെ ആത്മഹത്യ. ഗുഹൻ രാമന്റെ സുഹൃത്താണ്. വനയാത്രയിൽ ഗുഹനാണല്ലോ ആദ്യം തോണി കടത്തുന്നത്. അടിയനെയും അനുഗമിക്കാൻ അനുവദിച്ചിടേണം, പ്രാണങ്ങളെ കളഞ്ഞിടുവനല്ലായെങ്കിൽ ഞാൻ. അടിയനെ അങ്ങ് കൊണ്ടുപോകാൻ തയ്യാറില്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രാണനെ ഉപേക്ഷിക്കുന്നു. എല്ലാ സുഖങ്ങളും ഒരു രാജ്യത്തിന്റെ, നിഷാദ രാജ്യത്തിന്റെ അധിപനാണല്ലോ ഈ ഗുഹൻ. ആ രാജ്യവും എൻ്റെ സുഖങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരന് വേണ്ടി ഞാൻ ഉപേക്ഷിച്ച് അങ്ങയോടൊപ്പം കല്ലും മുള്ളും ചവിട്ടി കാട്ടിലേക്ക് വരാം, അല്ലാത്ത പക്ഷം ഞാൻ എൻ്റെ പ്രാണങ്ങളെ ഉപേക്ഷിക്കുമെന്ന് ആത്മഹത്യ പ്രഖ്യാപനം ഗുഹൻ നടത്തുന്നുണ്ട്. ഭരതൻ, ഭരതന്റെ ആത്മഹത്യാ പ്രഖ്യാപനം രാമനോട് ചിത്രകൂടത്തിൽ വെച്ചാണ്. അങ്ങ് പതിനാല് വർഷം പൂർത്തിയായിട്ട് സന്ധ്യാ അസ്തമയത്തിന് തിരിച്ചെത്തിയിട്ടില്ലെങ്കിൽ പിറ്റേന്ന് മന്നബ്ദ പൂർണേ പ്രഥമ ദിനേശ ഭവാൻ വന്നതില്ലെന്ന് വന്നിടുകിൽ പിന്നെ ഞാൻ അന്യ ദിവസം ഉഷസ്സി ജ്വലിപ്പിച്ചു വന്നിയിൽ ചാടി മരിക്കും.
പിറ്റേന്ന് പ്രഭാതത്തിന് മുമ്പ് രാമ അങ്ങ് വന്നില്ലെങ്കിൽ ആ സൂര്യൻ ഉദിച്ചതിന് ശേഷം ഞാൻ അഗ്നി കൂട്ടി എൻ്റെ ജീവിതം അവസാനിപ്പിക്കും. അതെന്താ ഈ ആത്മഹത്യയുടെ ഒരു ഒരു മൂല്യ കാരണം നമ്മൾ നോക്കും. അത്രയും ദൃഢമായിട്ട് ഏട്ടൻ തിരിച്ചു വരാനുള്ള, അല്ലെങ്കിൽ ഏട്ടന് തോന്നുമല്ലോ ഞാൻ പോകേണ്ട അനിവാര്യതയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇത്തരം ആത്മഹത്യകളൊക്കെ രാഷ്ട്രത്തിന്റെയും നാടിന്റെയും സമൂഹത്തിന്റെയും ധർമ്മത്തിന്റെയും രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങളാണ് രാമായണത്തിലെന്ന് നാം തിരിച്ചറിയണം. എല്ലാവർക്കും നമസ്തേ.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.